ഹായ്, എന്താ പരിപാടി ഞായറാഴ്ചയായിട്ട്? ഞാൻ ഞായറാഴ്ച ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് പള്ളിയിൽ പോയി കേട്ടോ. പള്ളിയിൽ പോയി പള്ളിയിൽ പോയിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പം ബേക്കറിയിൽ നിന്ന് എന്ത് സാധനം മേടിച്ചുകൊണ്ട് വന്ന് ഒരു എഗ് റോൾ എന്തോ മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിച്ചു, ഗുളിക കഴിച്ചു. ഗുളികകളൊക്കെ ഉണ്ടല്ലോ കുറേ കഴിക്കാനുണ്ടല്ലോ, തലവേദനയുടെ ഗുളികയും കാൽഷ്യം അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഴിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറി. വന്ന ഉടനെ കുറച്ച് പച്ചരി അടുപ്പിലോട്ടിട്ട് അത് ചോറ് റെഡിയായി. അത് കഴിഞ്ഞിട്ട് കിളിമീൻ മേടിച്ചുകൊണ്ടുവന്നായിരുന്നു, അത് വറക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചു. മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് തൈര് എടുത്ത് വെച്ചേക്കുന്നു, ഇത് മോരുകറി വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ആ ഇന്നലെ രാത്രിയിൽ കുറച്ച് ചൂരമീൻ ഇരുന്ന് തേങ്ങ അരച്ച് കറി വെച്ചായിരുന്നു, അതിരിപ്പുണ്ട്. അപ്പം മീൻകറി, മോരുകറി, മീൻ വറുത്തത്, എന്നിട്ട് ഒരു കഷ്ണം ക്യാബേജ് എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, തോരനോട് വെക്കണം. അപ്പം മോരുകറി, തോരൻ, മീൻകറി, മീൻ വറുത്തത് ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ഞായറാഴ്ചയായിട്ടൊക്കെ എന്താ പരിപാടി? അപ്പോൾ ഇതൊക്കെ ഒന്ന് ആക്കിയെടുക്കണം, വേഗം ആവും, വലിയ പണിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഫുള്ള് കിച്ചൺ ഇൻചാർജ് അല്ലേ. അപ്പം തൈര് ഉടച്ച് അങ്ങ് കറിയാക്കണം, മീൻ വറക്കണം. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ടാണ് ഞാൻ മീൻ വറക്കാനെടുത്തത്. ചിക്കൻ മേടിച്ചോണ്ട് വന്നു, ചിക്കൻ വൈകിട്ട് വല്ലതും കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഒന്നിനും നേരെയില്ല, നേരെയില്ല, നല്ല സ്റ്റാമിന ഇല്ല. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം, അപ്പം അത് അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കിളിമീൻ, അതിൻ്റെ കൂടെ കൊഞ്ച്, പിന്നെ ചിക്കന് മേടിച്ചോണ്ട് വന്നു. അപ്പം കിളിമീൻ കുറച്ച് വറക്കാനെടുത്ത്, കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞ് കൊഞ്ചിനെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ എന്ന് വെച്ചാൽ ഫ്രീസറിൽ വെച്ചു. ഈ മോരുകറിയും ആ തോരനും ഈ മീൻ വറക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം നാവും. വയ്യ, രാവിലെ പിന്നെ എന്താ പറയുന്നത്, പള്ളിയിൽ പോയിട്ട് വന്ന് ക്ഷീണിച്ചു പോയി. അപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ പോകുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ക്ഷീണമായിപ്പോയി. അപ്പോൾ എളുപ്പം അതുകൊണ്ട് ഇച്ചിരി മോരുകറി വെച്ച് പിന്നെ മീനൂടെ അങ്ങ് വറക്കട്ടെ. അങ്ങനെ തോരൻ അരിഞ്ഞു കഴിഞ്ഞു, കണ്ടില്ലേ എത്ര പെട്ടെന്നായി. ക്യാബേജും ഉള്ളിയും പച്ചമുളകും പിന്നെ തേങ്ങയും മഞ്ഞളും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത്. ആദ്യം ക്യാബേജും ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും തേങ്ങയും കൂടെ ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയപ്പോഴത്തേന് തോരൻ മിക്സിങ് എല്ലാം റെഡിയായി. ഇനി അങ്ങനെ ഒന്ന് കടുവറുത്തങ്ങ് വെച്ചാൽ മതി. അപ്പോൾ തോരൻ റെഡിയായേ. അത് കഴിഞ്ഞ് ഇനി മോരിന് ഇച്ചിരി ചെറിയുള്ളിയും തേങ്ങയും മഞ്ഞളും ജീരകവും അത്രയും കൂടെ അരച്ചിട്ട് മോരുകറിയും കൂടെ കടുവറുത്ത് കഴിഞ്ഞാൽ മോരുകറിയായി. പിന്നെ മീനും വറക്കണം. പണി എത്ര പെട്ടെന്ന് കഴിഞ്ഞു, ശരിയല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുള്ളത് എനിക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം പൊട്ടിപ്പോയായിരുന്നല്ലോ, പിന്നെ അത് കഴിഞ്ഞിട്ട് പുതിയത് മേടിച്ചു. അതുകൊണ്ട് ഇതുള്ളത് കൊണ്ട് ഭയങ്കര ഉപകാരമാണ്. എത്ര പെട്ടെന്ന് പണികൾ കഴിയുമെന്നറിയാമോ? ഇല്ലെന്നുണ്ടെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇത് ഇത്രയൊക്കെ തോരൻ അരിയണമെങ്കിൽ എത്ര സമയം പിടിക്കും നമ്മൾ. അതൊക്കെ ഒരു ഉപകാരമാണ്. എന്നിട്ട് അങ്ങനെ പാചകം കഴിഞ്ഞു. മോരുകറി വെച്ചു, ക്യാബേജ് തോരൻ വെച്ചു, മീൻ വറുത്തു, ചോറ് വെച്ചു. ഇപ്പം രണ്ട് മണിയാവുന്ന സമയം, ഒന്ന് ഒന്ന് അമ്പത്തഞ്ചായി സമയം കേട്ടോ. അപ്പം മീനും കൂടെ ലാസ്റ്റ് വറക്കാനുണ്ട്, അതുകൂടെ ആയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഊണ് കഴിക്കാം. നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതോടൊന്ന് റെഡി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എല്ലാം പെട്ടെന്ന് നടന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പാചകമാണ്. ഈ പാചകത്തോട് ഇച്ചിരി ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പാചകം നടക്കുന്നത് കേട്ടോ. എന്തിനോട് നമുക്ക് ഇഷ്ടം കൂടുതലുണ്ടോ അതിനോട് നമുക്ക് ചെയ്യാനുള്ള ആഗ്രഹം കൂടും, ശരിയല്ലേ? അതുകൊണ്ടാണ് ഈ പാചകം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചൊരു ഇഷ്ടമുള്ളൊരു കലയാണ്. അതുകൊണ്ടായിരിക്കാം എളുപ്പം എളുപ്പം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ടായാലും രണ്ട് മൂന്ന് കറികൾ വെക്കും ഞാൻ. ഓക്കെ, ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ കഴിക്കാൻ തുടങ്ങിയാലോ? അപ്പം നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഭക്ഷണം ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവരവരുടെ ആവശ്യത്തിനെടുത്ത് കഴിക്കട്ട്. എനിക്ക് പറ്റുന്നതിനത്രയൊക്കെ ഞാൻ ചെയ്തില്ലേ അല്ലേ? ഇനി കൂടുതലായിട്ട് നിൽക്കാനുള്ള സ്റ്റാമിന ഇല്ലാത്തതുകൊണ്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്തായിരുന്നു ലഞ്ച് സ്പെഷ്യൽ പറയൂ, മറക്കരുത്. അപ്പം മോര് കറിയുടെ കൂടെ ഇച്ചിരി മീൻ കറിയും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ സൂപ്പറാണ്. ഞാൻ കിളിമീൻ എപ്പം വറുത്താലും അത് പൊടി. അത് ആക്ച്വലി കറിവേപ്പില ഇട്ടിട്ട് വറുത്താൽ പൊടിയത്തില്ലെന്ന് പറയാറുണ്ട്, പക്ഷേ കറിവേപ്പില ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് കിളിമീൻ പൊടിഞ്ഞു വറുത്തപ്പം. അപ്പം ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച് എന്താ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പം ഞാൻ സമാധാനമായിട്ടൊന്ന് കഴിക്കട്ടെ. കൈ ഒരുവിധം കുറച്ചൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. എണ്ണയിട്ട് എണ്ണയിട്ട് ഒരുവിധം ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് വലത് കൈ കൊണ്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ മീനിൻ്റെ സ്മെല്ല് വന്നാൽ അപ്പം ഈച്ച വരും. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഒന്ന് സ്പെഷ്യൽ ഒന്ന് മെസ്സേജ് അയക്കാൻ മറക്കണ്ട. അപ്പം ഞാനൊന്ന് സമാധാനത്തിൽ ഊണ് കഴിക്കട്ടെ. അപ്പം ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.